I C C champions ട്രോഫിയിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഫൈനലിലേക്ക് കുതിച്ചെങ്കിലും ടീമിലെ ഒരാളുടെ പ്രകടനം വലിയ തലവേദനയായിരിക്കുകയാണ്. ഇന്ത്യയുടെ സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിൻ്റെ ദയനീയ പ്രകടനമാണ് ഇന്ത്യക്ക് തിരിച്ചടിയാവുന്നത്. ഒരു വിക്കറ്റ് പോലും വീഴ്ത്താനാവാതെയാണ് ഓസ്ട്രേലിയക്കെതിരെ അദ്ദേഹം തികഞ്ഞ പരാജയമായത്. എട്ട് ഓവറുകളാണ് അദ്ദേഹം ബോൾ ചെയ്തത്. അഞ്ച് പോയിൻറ്റ് അമ്പത് ഇക്കോണമി റേറ്റിൽ നാൽപ്പത്തിനാല് റൺസ് വിട്ടുകൊടുത്ത് വെറുംകൈയോടെ കുൽദീപ് മത്സരം അവസാനിപ്പിക്കുകയായിരുന്നു. ദുബായിലെ സ്പിൻ പിച്ചിൽ പോലും അദ്ദേഹത്തിന് വിക്കറ്റ് കിട്ടാത്തതാണ് ഇന്ത്യക്ക് തിരിച്ചടിയാവുന്നത്. ഇതാദ്യമായല്ല I C സിയുടെ നോക്കൗട്ട് മത്സരങ്ങളിൽ അദ്ദേഹം നനഞ്ഞ പടക്കമാവുന്നത്. നേരത്തെയും സമാനമായ പ്രകടനങ്ങളാണ് കുൽദീപ് യാദവ് കാഴ്ചവെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൻ്റെ സെമിയിൽ ന്യൂസിലാൻഡിനെതിരെ അമ്പത്താറ് റൺസ് വിട്ടുകൊടുത്ത കുൽദീപിന് വീഴ്ത്താനായത് ഒരേ ഒരു വിക്കറ്റാണ്. പിന്നാലെ ഓസ്ട്രേലിയക്കെതിരെയുള്ള ഫൈനലിൽ താരം ദുരന്തമായി. അമ്പത്താറ് റൺസ് വിട്ടുകൊടുത്തെങ്കിലും വിക്കറ്റുകളൊന്നുമില്ല. കഴിഞ്ഞ വർഷത്തെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും കുൽദീപ് ടീമിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ ഇതിലും വിക്കറ്റൊന്നുമില്ല. ഇതിനു പിന്നാലെയാണ് ഓസ്ട്രേലിയയുമായുള്ള Champions Trophy സെമി ഫൈനലിലും അദ്ദേഹം വെറും കൈയോടെ കളം വിട്ടത്. മറ്റൊന്ന്, ആദ്യ സെമി ഫൈനലിൽ വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സ് ആയിരുന്നു ഇന്ത്യൻ വിജയത്തിന് അടിത്തറയിട്ടത്. എന്നാൽ ടീമിൻ്റെ യഥാർത്ഥ ഹീറോ ശ്രേയസ് അയ്യരാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബ്രില്യൻസാണ് ഇന്ത്യയെ കളി ജയിപ്പിച്ചത് എന്ന് തന്നെ പറയാം. സെമി ഫൈനലിൽ കളി മാറ്റിയത് ശ്രേയസ് അയ്യരുടെ ആ ഒരു ത്രോ ആയിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഇന്ത്യയെ വീഴ്ത്തി ഓസ്ട്രേലിയ വീണ്ടും ഒരു ഫൈനലിൽ എത്തിയേനെ. ഓസീസ് ഇന്നിങ്സിലെ നാൽപ്പത്തെട്ടാം ഓവറിലായിരുന്നു കളിയിലെ യഥാർത്ഥ ടേണിംഗ് പോയിന്റ്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി അലക്സ് ക്യാരി മികച്ച രീതിയിലായിരുന്നു ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. മറ്റെല്ലാ ബാറ്റർമാരും പുറത്തായതുകൊണ്ട് തന്നെ അലക്സ് ക്യാരിയിലായിരുന്നു ഓസ്ട്രേലിയയുടെ എല്ലാ കണ്ണുകളും. ഹാർദിക് പാണ്ഡ്യയായിരുന്നു നാൽപ്പത്തെട്ടാമത്തെ ഓവർ എറിയാനെത്തിയത്. സ്ട്രൈക്ക് നേരിട്ടത് ക്യാരിയുമായിരുന്നു. ക്രീസിൻ്റെ മറുഭാഗത്ത് സ്പിന്നർ സാമ്പയുമുണ്ട്. നൂറ്റി പതിനേഴ് കിലോമീറ്റർ മാത്രം വേഗതയുള്ള ഒരു സ്ലോ ബോളാണ് ഹാർദിക് എറിഞ്ഞത്. ബാക്ക്വേർഡ് സ്ക്വയറിലേക്ക് കളിച്ച ക്യാരി ഡബിളെടുത്ത് സ്ട്രൈക്ക് നിലനിർത്താനാണ് ശ്രമിച്ചത്. എന്നാൽ ഡീപ് ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിൽ നിന്നും മിന്നൽ വേഗത്തിലാണ് ബോളിലേക്ക് ശ്രേയസ് കുതിച്ചെത്തിയത്. ഇതിനിടെ വരുൺ ചക്രവർത്തിയും ഷോർട്ട് ഫൈൻ ലെഗിൽ നിന്നും ഓടിയെത്തിയെങ്കിലും തന്നേക്കാൾ മികച്ച ഫീൽഡറായ ശ്രേയസിനെ കണ്ടതോടെ വഴിമാറി. കുതിച്ചെത്തിയ ശ്രേയസ് പന്തെടുത്ത് വിക്കറ്റിലേക്ക് ത്രോ ചെയ്തതും മിന്നൽ വേഗത്തിലായിരുന്നു. വിക്കറ്റ് കീപ്പർ രാഹുൽ സ്റ്റംപ് ചെയ്യാൻ ശ്രമിക്കും മുൻപ് തന്നെ വിക്കറ്റിൽ ബോൾ പതിക്കുകയും ചെയ്തു. ഇതോടെ ക്യാരി റണ്ണൌട്ടായി. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് സർപ്രൈസ് വിക്കറ്റ് തന്നെയായിരുന്നു അത്. കാരണം ആ സമയത്ത് അത്തരമൊരു വിക്കറ്റ് ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നില്ല. ക്യാരിയുടെ അപ്രതീക്ഷിത പുറത്താവലോടെ ഓസീസ് സ്കോറിങ്ങിൻ്റെയും മുനയൊടിഞ്ഞിരുന്നു.